ഹലോ ഗൈസ്, പെട്രോൾ പമ്പ് പോയപ്പം കണ്ട കാഴ്ചയാണ്. ഒരു ബസ്സിൻ്റെ മേലെ രണ്ട് ചേച്ചിമാർ കയറിയെന്ന് മാവിൻ്റെ കൊമ്പെല്ലാം വെട്ടിക്കളയുന്നു. എന്തിനാണാവോ? എന്തെങ്കിലും ആവട്ടെ. നമ്മൾ പെട്രോൾ അടിച്ച് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് കൊയിലാണ്ടിയിലോട്ടാണ്. കൊയിലാണ്ടി എന്ന് പറയുന്നത് എനിക്കൊരു പ്രത്യേക വികാരമാണ്. എൻ്റെ കുട്ടിക്കാലം മുഴുവനും കൊയിലാണ്ടി തന്നെയായിരുന്നു. ഈ പാലം എന്ന് പറയുന്നത് അണേലക്കടവ് പാലാണ്. ഈ പാലത്തിൻ്റെ ചോട്ടിലൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ഞാൻ ഒരുപാട് പോയതാട്ടോ. അങ്ങനെ പാലവും കഴിഞ്ഞ് നമ്മൾ നേരെ കൊയിലാണ്ടി എത്തി. ഉച്ച സമയത്താണ് കൊയിലാണ്ടി എത്തിയത് കേട്ടോ. അപ്പോൾ നല്ല വിശപ്പ്. അപ്പോൾ അവൾ പറഞ്ഞു നല്ല ബിരിയാണി കിട്ടുന്നൊരു സ്പോട്ട് ഉണ്ടെന്ന്, ഒരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമ്മളവിടെ പോയി ബിരിയാണിയെല്ലാം ഓർഡർ ചെയ്തു. ഞാൻ ആകെ കഴിക്കുന്ന ബിരിയാണി പാരഗൺ ബിരിയാണിയും പിന്നെ കല്യാണ വീട്ടിലെ ബിരിയാണിയും മാത്രമാണ്. പക്ഷേ ഇവിടുത്തെ ബിരിയാണി എന്ന് പറയുന്നത് കറക്റ്റ് പാരഗൺ ബിരിയാണി എന്ന നമ്മുടെ ലഗോൺ കോഴീൻ്റെ ബിരിയാണി സൂപ്പറായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഹാഫേ വാങ്ങിച്ചുവെങ്കിലും ഫുള്ള് കഴിച്ചൊരു ഫീലായിരുന്നു കേട്ടോ. അങ്ങനെ പപ്സിയും വാങ്ങിച്ച് ബില്ലും പേ ചെയ്ത് നമ്മളിനി പോകുന്നത് ഹാർബറിലോട്ടാണ് ഗൈസ്. ഹാർബറിൽ ഭയങ്കര തിരക്ക്. ഇപ്പോൾ ഒരു ബോട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, കാരണം ഭയങ്കര തിരക്ക്. അവിടെ ചെമ്മീനുണ്ട്, പിന്നെ നത്തോലിയുണ്ട്, അയലുണ്ട്, കുഞ്ഞി അയലയാണ്, അങ്ങനെ ഒരുപാട് മീനുകളുണ്ട്. നമ്മൾ പിന്നെ മാക്സിമം വില കുറച്ച് കിട്ടുന്നിടത്തേക്കാണല്ലോ പോവുക. അങ്ങനെ ബാർഗെയിൻ ചെയ്ത് ഓരോ സ്ഥലത്തും പോയി നോക്കുക കേട്ടോ, ഏത് മീനാണ് ഏറ്റവും നല്ലത്, വില കുറച്ച് കിട്ടുന്നതെന്ന്. അങ്ങനെ അവിടെ പലതരം മീനുണ്ട്. അത്രയും തിരക്കുമുണ്ട് കേട്ടോ. ആ തിരക്കിനിടയിലൊക്കെ നമ്മൾ ഓടിച്ചെന്നു കേട്ടോ. ഈ മീനൊക്കെ എന്താണാവോ, നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ട് ഈ മീനൊന്നും നമ്മൾ വാങ്ങിച്ചില്ല. അവിടുത്തെ മെയിൻ താരം എന്ന് പറയുന്നത് നമ്മളെ നത്തോലി തന്നെയായിരുന്നു. ഇതാണ് അവിടുത്തെ മെയിൻ താരമായിട്ട് വന്നത്. അത്രയ്ക്ക് ചാകരിയാ തോന്നുന്നു കേട്ടോ. ഇത് വാരി കൊടുക്കുന്നുണ്ട്. 100 രൂപയ്ക്ക് നമുക്കൊരു ചാക്ക് നിറയെ കിട്ടി. നമ്മൾ ചെമ്മീനും നത്തോലിയും പിന്നെ അയലയൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവാം കേട്ടോ. ചായയും കുടിച്ച് നമ്മൾ വീട്ടിലെത്തി. അങ്ങനെ വീട്ടിൽ നിന്ന് ചെമ്മീൻ ഫ്രൈയും ചെയ്തു. Tata, bye.